പറഞ്ഞു കൊടുത്താൽ മാത്രം ജസ്റ്റേ ഉള്ളൂ.
നമുക്കൊപ്പം നിമിഷപ്രിയയുടെ അമ്മ ശ്രീമതി പ്രേമകുമാരി, ഒപ്പം തന്നെ സാമുവൽ ജെറോം എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. അമ്മ ഈ സമയം എന്താണ് പറയേണ്ടതെന്നറിയില്ല. ഇതിനു മുൻപൊരിക്കൽ പന്ത്രണ്ട് വർഷത്തിന് ശേഷം നിമിഷപ്രിയയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം നമ്മൾ സംസാരിച്ചതാണ്. ഇപ്പോൾ അതിനുശേഷം അവിടെ തുടരുകയാണ്, വലിയ പ്രതീക്ഷയിൽ തുടരുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി എന്താണ് അമ്മ നിമിഷപ്രിയയെ കണ്ടതെന്നാണ്, നിമിഷപ്രിയ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ഞാൻ നിമിഷനെ കഴിഞ്ഞ പതിനെട്ടാം തീയതി പോയി നിമിഷനെ കണ്ടു ലാസ്റ്റ്.
ജൂൺ പതിനെട്ടിന്.
അതെ, പക്ഷെ കുഴപ്പമില്ല. നിമിഷം നല്ല ഒരു ടെൻഷനും വിഷമത്തിലൊക്കെയാണ് ഇപ്പോഴത്തെ. ഏതാനും മാസങ്ങൾക്ക് ശേഷം അവള് നല്ല ടെൻഷനിലാണ്. ഇപ്പോ സാറ് നാട്ടിലായിരുന്നപ്പോ സാറ് എപ്പോ വരും അമ്മ, അത് മാത്രമേ അവൾക്ക് വിശേഷമുള്ളൂ. വേറെ അമ്മനോട് പറയാനോ വിശേഷമൊന്നുമില്ല. സാറ് ഇവിടെ ഉണ്ടെങ്കിൽ കാര്യങ്ങള് എന്തു വന്നാലും തരണം ചെയ്യാൻ സാറുണ്ട്, നോക്കാനായിട്ട് സാറുണ്ട്, അവളെ രക്ഷിക്കാനുള്ള ഒരു പ്രതീക്ഷ. സാറ് പോയിട്ട് വന്നില്ല, അല്ലെങ്കിൽ സാറ് വൈകണു. എനിക്ക് പല വാർത്തകളും, അതായത് അവിടെ ഇങ്ങനെ പലരും പുറത്തുനിന്ന് ഒക്കെ വന്ന് പറയുന്നതൊക്കെ അവള് കേട്ടിട്ട് ടെൻഷനിലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സാറ് ഉടനെ വരും, സാറിന് വരാനായിട്ട് യുദ്ധം പ്രശ്നങ്ങള്, പിന്നെ സാറിന്റെ മദറിന് പാടില്ലാണ്ടായി, അങ്ങനെയൊക്കെ ഉള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതായത് നിമിഷപ്രിയ ഇപ്പോൾ പ്രതീക്ഷയിലാണ് അല്ലേ?
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. പക്ഷെ വിഷ ഇപ്പൊ ലാസ്റ്റത്തെ ഇതില് വല്ലാത്ത വിഷമത്തിലാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളില് എന്നുള്ള ഒരു ഇത് ഞാനും തന്നെ രണ്ടു ദിവസം മൂന്ന് ദിവസം ഞാൻ അറിഞ്ഞില്ല. ഏറ്റവും സാറ് വന്ന് ഏദനിൽ വന്ന് ഏദൻ യമനിൽ എത്തിയിട്ട് എത്തിയതും ഡ്രസ്സ് മാറ്റുന്നതിന് മുമ്പ് ചോദിച്ചത് ഞാൻ അതാണ്, നിമിഷയുടെ കാര്യങ്ങൾ ഇങ്ങനെ ആണോ എന്ന്. അപ്പോ അതിനുശേഷമാണ് ഞാൻ ഉറപ്പ് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഉറപ്പ് വിചാരിച്ചിട്ടുള്ളൂ.
അതെ, പക്ഷേ നമുക്കിപ്പോഴും ഒരു പ്രതീക്ഷിക്കാനൊരു ഒരു ചെറിയൊരു വകയുണ്ട് എന്ന് കരുതാം അല്ലേ? കാരണം പലതരത്തിൽ പല തലങ്ങളിലൊക്കെ ഇടപെടൽ നടക്കുന്നുണ്ട് അമ്മ. ഇവിടെ നിന്നൊക്കെ ആണെങ്കിലും നമ്മളുടെ എം പിമാരും അതുപോലെ എം എൽ എമാർ ചാണ്ടിയുമ്മൻ്റെയൊക്കെ നേതൃത്വത്തിലും ഒക്കെ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഗവർണറെ കാണുന്നുണ്ട്, ടോമി കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇടപെടൽ നടക്കുന്നു. സുപ്രീം കോടതിയുടെ അടുത്ത ദിവസം ഈ ഹർജി പരിഗണിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ തരത്തിലേക്കൊക്കെയുള്ള ഇടപെടൽ നടക്കുന്നുണ്ട്.
പക്ഷെ തീർച്ചയായിട്ടും പ്രതീക്ഷ ഉണ്ട്. ഇത്രയും എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പൊ പതിനേഴ് പതിനാറ് പതിനേഴ് കാലഘട്ടം മുതൽ ഇന്ന് വരെയും അവിടെ അവൾക്ക് ഇന്ന് വരെയും അവളെ ഇത്രയും കരു കാത്തു പരിപാലിച്ച ഒരു ദൈവത്തിനെന്തോ ഒരു പദ്ധതിയുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നയാളാണ്. തീർച്ചയായിട്ടും ഞാനിവിടെ ഇരുന്നത് തന്നെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിമിഷനെയും കൊണ്ട് നാട്ടിലേക്ക് ചെല്ലണം എന്നുള്ളൊരു ആഗ്രഹം വെച്ചുകൊണ്ടാണ്. അവസാനത്തെ ഒരു നെട്ടിക്കുന്ന ആ ഒരു വിഷമങ്ങൾ വന്ന് ഒത്തിരി മക്കള് എൻ്റെ മൊബൈലിലേക്ക് ഒത്തിരി കോളുകൾ വിളിച്ച് പത്ത് പന്ത്രണ്ട് പേര് നമ്പറുകൾ കയറി വന്ന് എന്നെ വിളിക്കുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടാറുണ്ട്. പക്ഷെ എനിക്കൊന്നും പറയേണ്ട അവസ്ഥയല്ല എന്ന് കൊണ്ട് ഞാൻ ആരുടെ കോളും എടുത്തില്ല.
ഇതിപ്പോ ഒരു വർഷത്തിലേറെയായി അമ്മ അവിടെ തുടരുകയാണ് അല്ലേ?
സോറി പറയാണ്. ഞാൻ ഞാൻ ഒരു വർഷം ഇത് മൂന്നാമത്തെ മാസമാണ്.
അപ്പൊ ഇതിനകം എന്തെങ്കിലും തരത്തിൽ ഇപ്പോ ശ്രീ സാമുവൽ ജെറോം താങ്കൾക്കൊപ്പം ഉണ്ടെങ്കിൽ പോലും അവിടെ ചെന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒക്കെ കാണാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ അമ്മയ്ക്ക്?
തീർച്ചയായിട്ടും സാറ് ആവശ്യം വരുന്നവിടേക്കൊക്കെ അമ്മനെയും കൊണ്ട് പോകുന്നുണ്ട്. എന്ത് കാര്യങ്ങൾക്കും അമ്മ കൂടെ വരുന്നത് വലിയ ഒരു ഇതായിട്ട് സാറ് സാറിന്റെ അമ്മനെ ഇതുപോലെ നോക്കിയിട്ടുണ്ടാവില്ല. ഞാന് എനിക്ക് ഇതുപോലെ ഒരു മക്കളെന്നെ നോക്കും സംരക്ഷണം തരുകയും ചെയ്തിട്ടില്ല. എൻ്റെ അനുഭവം ഞാൻ പറയുന്നതാ, അല്ലാതെ വേറെ അല്ല. പക്ഷെ ഒത്തിരി നല്ലൊരു ടെൻഷനിൽ നിമിഷം കടന്നു പോകുന്നു. നിമിഷം മാത്രമല്ല, എല്ലാവരും തന്നെ ലോകത്ത് നിങ്ങളെല്ലാ മക്കളും തന്നെ അവളുടെ ഇത് കേട്ടുകൊണ്ട് നിങ്ങളും ഒരുപാട് ഒരുപാട് ടെൻഷനും വിഷമവും അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ കമ്മിറ്റി പല രാജ്യത്തുള്ള മക്കള് അതുപോലെ എല്ലാവരും സാറ് ഉമ്മൻചാണ്ടി സാറിന്റെ കുടുംബം അതുപോലെ അതിനോട് ബന്ധപ്പെട്ട് എനിക്ക് എല്ലാവരുടെ പേരൊന്നും പറയാൻ അറിയില്ല. ഒത്തിരി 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 അവൾക്ക് വേണ്ടി അവളുടെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഞാൻ എങ്ങനെയാണ് നന്ദി പറയുന്നത് തന്നെ എൻ്റെ ജീവിതം പോരാ.
അതെ, ഇതിപ്പോ ഇതിൽ ഇപ്പൊ പൈസ കൊടുക്കാൻ എത്ര വേണമെങ്കിലും നമ്മൾ മലയാളികൾ അതിനൊക്കെ തയ്യാറാകും, ഇപ്പോഴും എപ്പോഴേ തയ്യാറാണ്. പക്ഷേ ഇവിടെ ചില പരിമിതികളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് താങ്കൾക്കും അറിയാവുന്നത് പോലെ നമുക്ക് എത്തിപ്പെടാനുള്ള പരിമിതികളാണ്. ഇപ്പൊ ഈ കുടുംബത്തിലേക്ക് എത്തിപ്പെടാൻ പിന്നീട് അവിടുത്തെ നിയമങ്ങൾ അതൊക്കെ വളരെ കർക്കശമാണ്. അപ്പോൾ അവിടെയെല്ലാം നമുക്ക് ചില പരിമിതികളുണ്ട് എന്നതാണ്. എങ്കിൽ പോലും അവിടെയും നടക്കുന്ന ഇടപെടലുകളിൽ താങ്കൾക്കും പ്രതീക്ഷയുണ്ട് അല്ലേ?
എനിക്ക് തീർച്ചയായും പ്രതീക്ഷയുണ്ട്. ഇവിടെ ഈ യമൻ പറഞ്ഞ രാജ്യത്ത് സനയില് ഇപ്പൊ എല്ലാവരും ഇതിപ്പോ മോളോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് എല്ലാം എന്നെ വിളിച്ച് ധൈര്യം പറഞ്ഞു തരും. എൻ്റെ ദീപ കമ്മിറ്റിയില് ദീപ വക്കീല് എപ്പോഴും അത് പാതിരാത്രി വിളിച്ചാലും ഫോണെടുത്ത് അമ്മ അമ്മ കരയരുത്, വിഷമിക്കരുത്, ഞങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാത്തിനും നമുക്ക് പ്രതീക്ഷയുണ്ട് എന്ന് ധൈര്യം പറഞ്ഞു തരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ വേറെ സാർമാരൊക്കെ കമ്മിറ്റിയിൽ ഒത്തിരി എല്ലാവരും പറയാ പറഞ്ഞ ധൈര്യം പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ദൈവത്തോട് മുറവിളി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് എനിക്ക് ഈ സാറ് എന്നും പറയാം, മകൻ എന്നും പറയാം. അപ്പൊ അതൊരേ ഒരാളാണ്. ഇവിടെ ആരെ കാണണം, എന്ത് ചെയ്യണം, ഈ രാജ്യത്തിനോട് എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് മനസ്സിലാക്കി എല്ലാം അറി അറിയുന്ന വർഷങ്ങളായിട്ട് ഇവിടെയുള്ള ഒരേ ഒരാളാണ്. ആദ്യം മുതൽ നിമിഷയുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അത് ഒരു പ്രതീക്ഷയാണ്. ഇന്നും എന്നെ എന്നോട് എപ്പോഴും പറയും സാറിന്റെ ഭാഷയിൽ, കടവുള് നമ്മളെ കൈവിടില്ല അമ്മ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ വിഷമിക്ക വേണ്ടാന്ന്. ഈ ഒരു പത്ത് മിനിറ്റ് മുമ്പ് പോലും പറഞ്ഞതാണ്. ഏഹ് അപ്പൊ അതുകൊണ്ട് സാറിന്റെ സാറിന്റെ കഷ്ടപ്പാടുകളും രാജ്യത്ത് നിങ്ങളെല്ലാ മക്കളുടെയും കഷ്ടപ്പാടുകളും ഫലമുണ്ടാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.
അതെ.